ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് കോഴികളിലുണ്ടാകുന്ന പേനിനെ കുറിച്ച്, അല്ലെങ്കിൽ ചെള്ള്, പാലക്കാടൻ നാട്ട് ഭാഷകളിലൊക്കെ പറയുകയാണെങ്കിൽ നന്നി എന്നൊക്കെ പറയുന്ന കോഴിപ്പേനിനെ എങ്ങനെ തുരത്താം, അല്ലെങ്കിൽ അതെങ്ങനെ വരാതിരിക്കാൻ എന്തൊക്കെ വഴികൾ ചെയ്യാം എന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം കോഴിപ്പേൻ എങ്ങനെ വരാതെ നോക്കാം, വന്നാൽ അതിനെ എങ്ങനെ തുരത്താം എന്നുള്ളൊരു വീഡിയോ ആണ്. ഞാൻ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയ രീതിയിൽ ഈ അടുക്കള മുറ്റത്തൊക്കെ അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. വലിയ വലിയ 500 1000 കോഴികളെ വളർത്തുന്ന വലിയ ഫാമുകാർ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ഈ വീഡിയോ. അതായത് ചെറിയ പൊടിക്കൈകളാണ് ഞാനിതിലൂടെ പറയുന്നത്. അപ്പോൾ വലിയ വലിയ ഫാമുകളിലൊന്നും ഇത് പ്രാവർത്തികമാവണമെന്നില്ല. ഈ കോഴിപ്പേൻ അധികം കാണുന്നത് അടയിരിക്കുന്ന കോഴികളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ നമ്മൾ കോഴികളെ അടയിരിക്കുമ്പോൾ അതിനകത്ത് അടവയ്ക്കുന്ന സ്ഥലത്ത് നമ്മൾ പുകയില കഷായം ആദ്യം തെളിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ അട വയ്ക്കുന്ന പാത്രത്തിലോ അല്ലെങ്കിൽ കൊട്ടയിലൊക്കെ ആയിട്ട് ആളുകൾ വെക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് നാരകത്തിന്റെ ഇല ഇടുന്നത്, അത് പുകയിലയുടെ ഞെട്ടി, അതായത് പുകയില ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള തണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിന്റെ കൂടെ ഇടുന്നത് ഇത് വരാതിരിക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ വേറൊന്നുള്ളത് അടയിരിക്കുന്നതല്ല, കോഴിക്കൂടുകളിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കഷായം, പുകയില കഷായം തെളിക്കുന്നത് മാസത്തിൽ 2 തവണ ഇങ്ങനെ തെളിച്ചു കൊടുക്കുന്നത് കോഴി പേന് വരാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ പുൽത്തൈലൊക്കെ വാങ്ങിക്കുമല്ലോ, ഈ പുൽത്തൈലം ഇതൊക്കെ തെളിച്ചു കൊടുക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ വീടുകളിലൊക്കെ മുമ്പ് ഉപയോഗിച്ചിരുന്നതാണ് പാറ്റ ഗുളിക എന്ന് പറയും. ഒരു വെള്ള കളറുള്ള ഒരു ഗുളിക പോലുള്ള സംഭവം. ഇപ്പൊ അതങ്ങനെ കാണാറില്ല. പക്ഷെ ആ സംഭവങ്ങൾ പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. അത് പൊടിച്ചിട്ട് ഈ കൂടുകളുടെ പരിസരത്തും കൂടിനുള്ളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിതർന്ന് കണ്ടിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഈ പേന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടിനുള്ളിൽ അത് വിതറുന്നത്.
അതുപോലെ തന്നെ വേപ്പെണ്ണ മിശ്രിതം കൂടുകളിൽ തളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതും പേന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. വന്നു കഴിഞ്ഞാലും ഇത് തന്നെ ചെയ്യാട്ടോ. വന്നു കഴിഞ്ഞാലും ഈ പാറ്റുഗുളിക പൊടിച്ച് വെതറാം, വേപ്പെണ്ണ മിശ്രിതം വെതറാം. ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ചെയ്യാം. ഞാൻ വരാതിരിക്കാനുള്ളൊരു മാർഗമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടും കോഴിപ്പേന് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ വന്നു കഴിഞ്ഞാലും ചെയ്യാം. വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വന്ന് ഏതൊക്കെ കോഴികളിലാണ് കോഴിപ്പേനുള്ളത് എങ്കിൽ ആ കോഴിയെ പിടിച്ച് അതിൻ്റെ ശരീരത്ത് നമ്മൾ കടലിൽ നിന്ന് വാങ്ങിക്കുന്ന മൂക്കിപ്പൊടി ഉണ്ടല്ലോ, ഈ മൂക്കുപ്പൊടി അതിൻ്റെ ദേഹത്ത്, അതായത് കണ്ണിലും വായിൽ, തലയിൽ, തല ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ആ മൂക്കുപ്പൊടി നന്നായിട്ട് വിതറിയിടുന്നത് കോഴിപ്പേന് വന്നു കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പാറ്റുഗുളിക പൊടിച്ച് വെതറാം, അതും ഇതിനെ കൊല്ലുന്ന ഒരു സംഭവമാണ്. പിന്നെ പേനുകളെ കൊല്ലാൻ വേണ്ടി ചെയ്യുന്ന മറ്റൊരു ഉപായം കണ്ടിട്ടുള്ളത് പുകയില കഷായം തയ്യാറാക്കിയിട്ട് അതിൽ കോഴികളെ മുക്കി വിടുന്ന ഒരു രീതിയാണ്. അത് തലഭാഗം ഒഴിവാക്കണുണ്ട്. നമ്മൾ ഈ എന്ത് മിശ്രിതത്തിലും കോഴികളെ മുക്കാന്ന് പറയുമ്പോഴും അതിന്റെ തലഭാഗം ഒഴിവാക്കി വിടണം. തല വെള്ളത്തിൽ മുങ്ങാൻ പാടില്ല. അപ്പോൾ പുകയില കഷായത്തിൽ കോഴികളെ മുക്കി വിടുന്നത് ആ ഒരു പരിധിവരെ പേനിനെ കൊല്ലാൻ സഹായിക്കുന്നു. ഞാൻ ഈ പറയുന്നതൊക്കെ ഒരു തവണ ചെയ്തുകൊണ്ട് ഗുണമില്ല കേട്ടോ. ഇത് രണ്ടും മൂന്നും തവണ ആവർത്തിച്ച് ചെയ്താലേ ഇതുകൊണ്ട് കാര്യമുള്ളൂ. പിന്നെ ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കൂടിന്റെ പരിസരത്ത് നന്നായിട്ട് പുകയ്ക്കുക. അതായത് ഒരു മൺകലത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ കുറച്ച് ചകിരി എടുത്ത് അതിനകത്ത് കുറച്ച് വേപ്പില, അത് പച്ചവേപ്പില അതുകൂടെ ഇട്ടിട്ട് ചകിരിക്ക് തീ കൊടുക്കുക. അപ്പൊ നന്നായിട്ട് പുകയും. ഈ പുക ശരിക്ക് കോഴിക്കൂടിനകത്തേക്ക് കയറുന്ന രീതിയിൽ കുറച്ചു നേരം ഇതിങ്ങനെ പുക കോഴിക്കൂട്ടിലേക്ക് ആക്കി കൊടുക്കുക. അതും പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ തവണ ചെയ്യണം. അപ്പൊ അതിനുള്ളിൽ ഇപ്പൊ നമ്മൾ ഈ കോഴികൾക്ക് ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടും കൂടിനുള്ളിൽ ഈ പേനിരിക്കുന്നുണ്ടെങ്കിൽ അവയെ അവിടുന്ന് തുരത്താൻ സഹായിക്കും. പിന്നെ ഇഞ്ചിയുടെ ഇല നന്നായിട്ട് ചതച്ച് കോഴിക്കൂടിന്റെ അടിയിലും അതിന്റെ പരിസരങ്ങളിലൊക്കെ വളരെ അടുത്തോട്ടോ കൂടിന്റെ അവിടെയൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതും കോഴിപ്പേന് വരാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കോഴിപ്പേന് വരാതിരിക്കാനും വന്നാൽ അതിനെ തുരത്താനൊക്കെ സഹായിക്കും. പിന്നെ കോഴിപ്പേൻ നാശിനി പറഞ്ഞിട്ട് മരുന്നൊക്കെ ഉണ്ട് കേട്ടോ, കെമിക്കലാണ്. ഞാനിതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഞാൻ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്. കെമിക്കലാണ്, കോഴികൾക്ക് ദോഷം വരാം, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കോഴിപ്പേനിനെ ചെറുക്കാനും കോഴിപ്പേനിനെ തുരത്താനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ചില പൊടിക്കൈകൾ. ഇനിയിപ്പോ ഇത് കാണുന്ന നിങ്ങൾക്കും ചില കാര്യങ്ങൾ അറിയണ്ടാവും, ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ അറിയണ്ടാവും. ആ കാര്യങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇത് കാണുന്ന മറ്റുള്ളവർക്കും കൂടെ അത് ഉപകാരപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.